ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു.
മകളുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് ഒപ്പം നിൽക്കാനായിരുന്നു ദിലീപിന് ഇഷ്ടം. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം മീനാക്ഷി മെഡിസിൻ പഠനത്തിനായി ചേർന്നു. കഴിഞ്ഞ വർഷമായിരുന്നു മീനൂട്ടിയുടെ ഗ്രാജുവേഷൻ. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് Meenakshi M B B S പൂർത്തിയാക്കിയത്. ബിരുദദാന ചടങ്ങിന്റെ ചിത്രങ്ങളെല്ലാം വൈറലായിരുന്നു. ദിലീപും കാവ്യമാധവനും എല്ലാം ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇരുപത്തിയഞ്ചുകാരിയായ മീനാക്ഷി ഇപ്പോൾ ഡോക്ടറായി സേവനം അനുഷ്ഠിച്ചു തുടങ്ങി. മലയാളത്തിലെ സ്റ്റാർ കിഡ്സിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് മീനാക്ഷിക്കാണ്. താരപുത്രിയുടെ വിശേഷങ്ങൾ പ്രേക്ഷകർ അറിയുന്നത് ദിലീപ് അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മാത്രമാണ്. ഇപ്പോഴിതാ തന്റെ പുതിയ സിനിമയായ പ്രിൻസ് ആൻഡ് ഫാമിലി പ്രമോഷനെത്തിയപ്പോൾ മകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് ദിലീപ് നൽകിയ മറുപടിയാണ് ശ്രദ്ധേയമാകുന്നത്. ഡോക്ടർ പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന അവതാരകയുടെ ചോദ്യത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് നടൻ. മീനുട്ടി ആസ്റ്ററിൽ ജോലിക്കായി ജോയിൻ ചെയ്തു. വീട്ടിലൊരു ഡോക്ടർ ഉണ്ടായതിന്റെ ഗുണമെന്താണെന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടെ ആശുപത്രിയിൽ പോയി മോളെ കാണാമെന്ന് ദിലീപ് തമാശയായി പറഞ്ഞു. അവൾക്ക് ജോലി കിട്ടിയെന്നത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഒരു അഭിമാന കാര്യമെന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ മാസവരുമാനമുള്ളത് അവൾക്ക് മാത്രമാണ്. അതായത് സ്ഥിര വരുമാനം. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അവൾ പഠനവും ജോലിയുമെല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് എന്നാണ് ദിലീപ് പറഞ്ഞത്. ഡെർമറ്റോളജിയിലാണ് മീനാക്ഷി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നതെന്ന് അടുത്തിടെ ദിലീപ് പറഞ്ഞിരുന്നു. വീഡിയോ വൈറലായതോടെ നിരവധി രസകരമായ കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. മുന്നൂറ് കോടിക്ക് മുകളിൽ ആസ്തി ഉണ്ടായിട്ടും മകളുടെ മാസവരുമാനത്തിലാണ് അദ്ദേഹം സന്തോഷം കണ്ടെത്തുന്നത്. മക്കൾക്ക് ജോലിയും വരുമാനവും ലഭിക്കുമ്പോഴുള്ള അച്ഛന്റെ സന്തോഷം ദിലീപിന്റെ മുഖത്തും കാണാം എന്നിങ്ങനെയൊക്കെയായിരുന്നു കമന്റുകൾ. അതേസമയം ദിലീപ് മകൾക്ക് വേണ്ടി കാശെറിഞ്ഞ് വാങ്ങിയതാണ് ഡോക്ടർ സീറ്റെന്നും കമന്റുകളുണ്ട്. അതിനു മറുപടി നൽകിയത് ദിലീപ് ആരാധകർ തന്നെയാണ്. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം, പണം കൊടുത്ത് സീറ്റ് വാങ്ങിയാലും ഡോക്ടറാകണമെങ്കിൽ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷകൾ പാസ്സാകണം. എം ബി ബി എസ് പരീക്ഷകൾ പാസ്സാവുക ബുദ്ധിമുട്ടേറിയ ഒന്ന് തന്നെയാണ്.